ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. മഴയൊക്കെ മാറിയതിൻ്റെ ഒരു ആശ്വാസം ഉണ്ടല്ലോ. എൻ്റെ കുറച്ച് കഴിഞ്ഞ ആഴ്ചയൊക്കെ ഭയങ്കര മഴയായിരുന്നല്ലോ. ഈ ആഴ്ച നല്ലൊരു കാലാവസ്ഥയൊക്കെയാണ്, നല്ലൊരു മൂടലാണ്. അപ്പോൾ ഇതൊരു ഹോം തിയേറ്ററാണ്. HCD DZ 350 എന്ന് പറഞ്ഞൊരു ഹോം തിയേറ്ററാണ്. ഇതൊരു കുറച്ച് ദൂരെയുള്ളൊരു സ്ഥലത്തുനിന്ന് ഒരാൾ എനിക്ക് കൊണ്ടുവന്നതാണ്. ഈ മോഡൽ സെറ്റിൻ്റെ എല്ലാം ഒരു പ്രശ്നം എന്നാന്ന് ചോദിച്ചാൽ, ഇതിൻ്റെ ഈ ഉപയോഗിക്കാതിരുന്നാൽ, DVD ഉപയോഗിക്കാതിരുന്നാൽ, ഇത് കണ്ട് ഇവിടെ ഒരു വീലുണ്ട്. ഈ വീല് ഒരു റബ്ബറൈസ്ഡ് വീലാണ്, ഒരു റബ്ബറും പ്ലാസ്റ്റിക്കും കൂടെ കൂട്ടിയൊരു വീലാണ്. ഞാൻ അഴിക്കുന്നില്ല, അത് മുഴുവൻ പൊടിഞ്ഞിരിക്കുക. അതിനെ ചുമ്മാ പൊടി പൊടിയായിട്ട് പോകും. ഇതിപ്പോൾ കമ്പനിയിൽ ഞാൻ ചോദിച്ചപ്പോൾ താമസം വരും, വരാൻ താമസം വരും, അവരുടെ സ്റ്റോക്ക് ഇപ്പോൾ ഇരിപ്പില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഈ കസ്റ്റമർക്കൊരു വാഗ്ദാനം കൊടുത്തായിരുന്നു. എൻ്റെ കയ്യിൽ ഒരെണ്ണം ഇരിപ്പുണ്ട്, അത് ബോർഡ് ഇടിവെട്ടി പോയതാണ്, അതിൻ്റെ മെക്കാനിസം വേണമെങ്കിൽ തരാം എന്ന് പറഞ്ഞ് ഞാനൊരു വാക്ക് കൊടുത്തായിരുന്നു. ആ വാക്കും പ്രകാരം ഞാൻ വലിയ പ്രതീക്ഷയോടെ അതും ചുമ്മാ ഇരിക്കുമായിരുന്നു. അത് ഞാൻ ഓർത്ത് അതിന് അതൊരു 3-4 വീല് ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ നേരത്തെ മേടിച്ച് വെച്ചിരുന്നായിരുന്നു. അതുകൊണ്ട് ഇവിടെ ഇരിപ്പുണ്ടത്. അത് മൊത്തം തൊട്ടപ്പോൾ ഇങ്ങനെ നടന്ന് നടന്ന് പോരുന്നു. ഇതെന്നാ മെറ്റീരിയൽ കണ്ടാ പ്ലാസ്റ്റിക്കാ, വെള്ള പ്ലാസ്റ്റിക്കാ, വെള്ളമല്ല, ഒരു എന്നാ പറയുക, ഒരു മഞ്ഞ കളറാണ്. അതെന്തോ റബ്ബർ കറങ്ങിട്ട്, അതായത് ഇങ്ങനെ തനി പ്ലാസ്റ്റിക്കായിട്ട് ടീത്ത് പോകാതിരിക്കാൻ വേണ്ടി വഴങ്ങി കൊടുക്കാൻ വേണ്ടി ഇച്ചിരി റബ്ബർ ചേർത്തെങ്ങാണ്ട് ചെയ്തതാണ്. അതൊരു പരാജയമായി പോയി ആ മെക്കാനിസം. ഇപ്പോൾ എൻ്റെ കയ്യിലിരുന്ന സ്പെയറും പൊടിഞ്ഞിരിക്കുക. ഞാൻ ഈ മനുഷ്യനോടൊരു വാക്ക് പാലിച്ചു, പാലിക്കാൻ എനിക്ക് പറ്റിയില്ല. അതിലെനിക്ക് വളരെ ദുഃഖമുണ്ട്. ഞാൻ പുള്ളി വലിയ പ്രതീക്ഷയെ കൊണ്ടുവന്നാണ്, ഞാനും അങ്ങനെ തന്നെ കരുതി. പക്ഷെ ആ വീല് കണ്ടാ ഉണ്ടല്ലോ, ഇവിടെ ഇരിപ്പുണ്ടായി കാണിക്കാൻ. ആ വീല് കണ്ടു കഴിഞ്ഞാൽ ഇത് പൊടിയുമെന്ന് തോന്നിയല്ലോ, നല്ല സുന്ദരനായിട്ടായിരിക്കും. അവനെ തൊട്ടടുത്ത് അകത്തോട്ടിടാൻ നോക്കുമ്പോഴാണ് ഇതിൻ്റെ ഓരോ കഷ്ണം കയ്യിലിരിക്കും. അതുകൊണ്ടൊരു പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്. അപ്പം ഞാനത് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് തൽക്കാലം ഞാനത് പഴയ കണ്ടീഷനിൽ തന്നെ അടച്ചു കൊടുക്കുകയാണ്. നാളെ എൻ്റെ കയ്യിലൊരു വീല് കിട്ടിയാൽ, അല്ലെങ്കിൽ ഒരു മെക്കാനിസം കിട്ടിയാൽ തീർച്ചയായിട്ടും ഇങ്ങേർക്ക് ഞാൻ വെച്ച് കൊടുക്കും.
ഇതാണ് വീല്.
ഈ ഒറ്റ വീല് ഇത് തന്നെ. ഇതെങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതുണ്ടോ, അടന്നു പോകുന്നുണ്ടോ, ഇങ്ങനെ അടന്നു പോവുക ഇങ്ങനെ. ഇപ്പം ഞാൻ പുതിയെടുത്തിട്ടതാണ്, അതും അടന്നു പോവുക. മെക്കാനിസം ഒന്ന് ലോഡ് ചെയ്യുന്നൊരു വീലെന്നുള്ളതേ ഉള്ളൂ. ഇതുണ്ടോ, ഇത്രയുള്ളൂ സംഭവം. എന്നാ ചെയ്യാൻ പറ്റും, അത് കിട്ടണം, കറക്റ്റ് കിട്ടണം. അതാണ് അതിൻ്റെ സംഭവം.
ഇപ്പം ഈ മെക്കാനിസം ഉള്ള ഇതുണ്ടോ, ഇത് സാധനങ്ങളെല്ലാം വന്നപ്പോഴത്തേക്കും ഇത് കൂട്ട് വീലുകളൊന്നും ഇല്ലാതായി. വരട്ടെ, ഓക്കെ. ഇത് എന്നാൽ പിന്നെ ഈ ഒരു സെറ്റ് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു. ഇതിൻ്റെ മെക്കാനിസം ബോർഡ് ഇടിവെട്ടി പോയി ഉപേക്ഷിച്ച സെറ്റാണ്. ഇതിൻ്റെ മെക്കാനിസം എടുത്തിട്ടേക്കാന്ന് ഓർത്ത് ഇതാണ്ട് കിടക്കുന്നു. ടൈം ടൈം തന്നെ തുറന്നു വന്നു, കാണാമല്ലോ. അതിൻ്റെ വീല് പോയെന്ന് ചുരുക്കം. ഇതാണ് ഈ ലോഡിങ് വീലിനാണ് ഈ കംപ്ലൈൻറ്റ് വരുന്നത്. അപ്പോൾ അതും പ്രതീക്ഷയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ കസ്റ്റമർക്ക് ഞാൻ സെറ്റ് ഇപ്പോൾ തൽക്കാലം തിരിച്ചു കൊടുക്കുവാണ്. ഇവിടെ വെക്കേണ്ട കാര്യമില്ല. ആ വീല് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ പുള്ളിയെ വിളിച്ച് ഞാൻ കൊടുക്കുന്നതായിരിക്കും. തൽക്കാലം പഴയ കണ്ടീഷനിൽ തന്നെ സെറ്റ് നമ്മൾ പാക്ക് ചെയ്ത് കസ്റ്റമർക്ക് റിട്ടേൺ കൊടുക്കുകയാണ്. ഇവിടെ നമ്മൾ വെക്കുന്നില്ല. സ്പെയർ തരാമെന്ന് കമ്പനിയുടെ ഭാഗത്തുനിന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാം. കാരണം ഇപ്പം ഞാൻ റിട്ടേൺ ചെയ്യുന്നതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം 2-3 ദിവസം ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞു. പുറത്തെവിടെയോ ഉള്ള ആളാണെന്ന് തോന്നുന്നു. 3 ദിവസത്തേനും കൂടെ ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അങ്ങേർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ലാത്തതുകൊണ്ട് ഞാനിത് ആ മെറ്റീരിയൽ ഒരു വല്ലാത്ത മെറ്റീരിയലാണ് കേട്ടോ, തൊട്ടാലടന്നു. ഈ റബ്ബർ ഐറ്റംസ് എന്ത് വെച്ചാലും ഉപയോഗിക്കാതിരുന്നാൽ ദ്രവിച്ചു പോകും. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ നമ്മൾ സെറ്റ് പാക്ക് ചെയ്യണം.
ഇതാണ് വീല്.
ഈ ഒറ്റ വീല് ഇത് തന്നെ. ഇതെങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് കണ്ടോ, അടന്നു പോകുന്നുണ്ടോ, ഇങ്ങനെ അടന്നു പോവുക ഇങ്ങനെ. ഇപ്പം ഞാൻ പുതിയെടുത്തിട്ടതാണ്, അതും അടന്നു പോവുക. മെക്കാനിസം ഒന്ന് ലോഡ് ചെയ്യുന്നൊരു വീലെന്നുള്ളേ ഉള്ളൂ. ഇതുണ്ടോ, ഇത്രയുള്ള സംഭവം. എന്നാ ചെയ്യാൻ പറ്റും? അത് കിട്ടണം, കറക്റ്റ് കിട്ടണം. അതാണ് അതിൻ്റെ സംഭവം. ഇപ്പം ഈ മെക്കാനിസം ഉള്ള ഇതുണ്ടോ, ഇത് സാധനങ്ങളെല്ലാം വന്നപ്പോഴത്തേക്കും ഇത് കൂട്ട് വീലുകളൊന്നും ഇല്ലാതായി. വരട്ടെ, ഓക്കെ. അപ്പോൾ ഈ കസ്റ്റമർക്ക് 2-3 ദിവസം അദ്ദേഹം ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കിത് ഒത്തിരി വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു മെക്കാനിസം ഫുള്ളായിട്ട് വരുത്തിയാണെങ്കിലും അല്ലെങ്കിൽ ഒരു വീല് കിട്ടിയാണെങ്കിൽ ആദ്യം ഫസ്റ്റായിട്ട് ഇദ്ദേഹത്തെ ഞാൻ ഓർക്കും. കാരണം എന്നെ വിശ്വസിച്ച അയാൾ വന്നാണ്. എനിക്കത് ചെയ്തു കൊടുക്കാൻ പറ്റാത്തതിൽ എനിക്ക് വളരെയധികം സങ്കടമുണ്ട്. കാരണം ഞാൻ നിസ്സഹായനാണ്. ഈ പല സാധനങ്ങളും നമ്മൾ മേടിച്ചു വെക്കുമ്പോൾ ഉണ്ടാകുന്ന കുഴപ്പങ്ങൾ ഇതാണ്. നമ്മൾ മേടിച്ചു വെക്കും, മദർ ബോർഡ് പോലും ചിലപ്പോൾ മേടിച്ചു വെക്കുന്ന പിന്നെ എടുത്ത് നോക്കുമ്പോൾ വർക്ക് ചെയ്യാതെ വരും. അങ്ങനെ ഒരു പ്രശ്നം ഇലക്ട്രോണിക് സാധനങ്ങൾക്കുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഭയങ്കര ഹ്യൂമിഡിറ്റി ഈർപ്പമൊക്കെ ആയതുകൊണ്ട് ഈ റബ്ബർ ഐറ്റംസ് എല്ലാം കംപ്ലൈൻറ്റ് വരുന്നത് നമുക്കറിയാമല്ലോ. എന്നേലും റബ്ബർ ഐറ്റംസ് ഇരുന്നാൽ ഉറഞ്ഞു പോകും. സ്പീക്കറൊക്കെ ഇന്നലെ ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബോസിൻ്റെ സ്പീക്കർ കംപ്ലീറ്റ് റബ്ബർ ഉറഞ്ഞു പോയത്. അമേരിക്കയിൽ നിന്ന് 1.5 ലക്ഷം രൂപയ്ക്ക് മേടിച്ചുകൊണ്ട് വന്ന സ്പീക്കറാണ്. ഇനി അത് മൊത്തം നമ്മൾ മാറ്റിയിടണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മളത് നമ്മൾ ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് എങ്ങനെയെങ്കിലും ചെയ്തെടുക്കാം. ഇപ്പോൾ സാറിന് ധൃതി ആയതുകൊണ്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനിത് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. നിങ്ങളെ ഈ വീഡിയോ ഞാൻ കാണിക്കും ചെയ്ത് കൊടുക്കുന്നത്. എന്താണേലും സാർ എനിക്ക് തന്ന കണ്ടീഷനിൽ തന്നെ അതിൻ്റെ ഒരു ഇവിടെ ഒരു നേരത്തെ നോക്കിയതിൻ്റെ ആയിരിക്കും, ഞാൻ ഇനി പറയുന്നില്ല. ഇവിടെ ഒരു ലോക്ക് പോയിട്ടുണ്ട്, പക്ഷെ അത് സാരമില്ല. അതുകൊണ്ട് നമുക്ക് ഇടാനൊരു ബുദ്ധിമുട്ട് വരുന്നത്. ഡബിൾ സൈഡ് ലോക്കുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ഒരു സ്ട്രിപ്പ് ക്ലാവ് കയറിയിട്ടുണ്ട്. അത് സാരമില്ല, നമുക്ക് സ്ട്രിപ്പ് ഉണ്ട് ഇവിടെ ഇരിപ്പ്. സ്ട്രിപ്പ് നമുക്ക് ഇവിടുത്തെ ഒരു ലോക്ക് മിസ്സിങ് ഒടിഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ ആ ലോക്ക് ഇല്ലെങ്കിലും ഒരു സൈഡ് ലോക്കുണ്ട്, ഈ ഒരു സൈഡ് ലോക്കുണ്ട്. അതുകൊണ്ട് അതൊന്നുള്ളൂ, നേരത്തെ ഇങ്ങനെ ഇങ്ങനെ പറ്റിയതായിരിക്കാം. എനിവേ, ഇപ്പോൾ മെക്കാനിസം കുഴപ്പമില്ല. നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാൻ മേലാത്ത അവസ്ഥയില്ല. സ്പെയർ കിട്ടണം. പിന്നെ CD-കളെല്ലാം ഇപ്പോൾ കണക്കായി. എൻ്റെ കുറേ CD ഇരിപ്പുണ്ടായിരുന്നു. ആ ഇരുന്ന CD ഒക്കെ ഇപ്പോൾ പലതും എടുത്ത് കഴിയുമ്പോൾ പല CD-യും വർക്ക് ചെയ്യത്തില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കി എല്ലാ ഭാഗങ്ങളും വർക്കിംഗ് ആണ്. അതുകൊണ്ട് പിന്നെ കസ്റ്റമറെ സംബന്ധിച്ച് ബ്ലൂടൂത്തും എല്ലാം ഉള്ള സെറ്റാണ്. അതുകൊണ്ട് പുള്ളിക്ക് ബാക്കി കാര്യങ്ങൾ ഉപകാരപ്പെടും. വേറെ പ്രശ്നമൊന്നുമില്ല. CD മാത്രമേ ഇല്ലായുള്ളൂ. അപ്പം ഞാനത് എന്നെ വിളിച്ച് ചോദിച്ചപ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ടെന്നുള്ളൊരു ഇത് പറഞ്ഞുകൊണ്ട് ഇത് കൂട്ടി ചതി വരുമെന്ന് ഞാൻ ഒരിക്കലും ഓർത്തില്ല. Sorry for the trouble. കാരണം അതുപോലെ തിരക്കായതുകൊണ്ടല്ല ഞാൻ ഇതും ഇങ്ങനെ പൊടിഞ്ഞു പോകുന്നു. പുതിയത് മേടിച്ച് വെച്ച സാധനം വരെ ഇങ്ങനെ പോവുകയാണെങ്കിൽ പിന്നെ സെറ്റിലിരിക്കുന്ന പോകുന്നതിനിപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്കൊന്ന് കുത്തി നോക്കിയേക്കാം. സെറ്റാകുമ്പോൾ പല പ്രാവശ്യം മറ്റേതാണെങ്കിൽ ഇതാണ് എന്തോ ഒരു റബ്ബർ പാർട്സുകൾ അതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു പ്രശ്നം. ഇനിയിപ്പോൾ ഇതിൻ്റെ ഫങ്ഷൻ മാറ്റി Bluetooth audio, USB ഒരു പെൻഡ്രൈവ് ഇങ്ങെടുത്ത് നമുക്കൊന്ന് ചെക്ക് ചെയ്തേക്കാം. ഒപ്റ്റിക്കൽ ഇന്നെല്ലാം ഉള്ള ഓഡിയോ ഒപ്റ്റിക്കൽ ഇന്നുള്ള സാധനം, ഓഡിയോ ഇന്ന് എല്ലാം ഉള്ള DVD മാത്രമേ ഉള്ളൂ. DVD ഇപ്പോൾ കാലഹരണപ്പെട്ടു. ഇപ്പോൾ ആരും തന്നെ DVD ഉപയോഗിക്കുന്നില്ല. എന്നാലും ഓരോരുത്തരുടെ ആഗ്രഹങ്ങളാണ്. ചിലരുടെ കയ്യിലൊക്കെ DVD ഇരിപ്പുണ്ട്. ഏതാണ്ട് ഇപ്പോൾ പെൻഡ്രൈവ് ചാടിയെടുത്തു. ട്രാക്ക് 3 അത് റിമോട്ട് വേണമായിരിക്കും. ട്രാക്ക് സെലക്ട് ചെയ്ത് കൊടുക്കണം. ട്രാക്ക് 1 സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ പ്ലേ ഇട്ട് കഴിഞ്ഞാൽ അത് വർക്കായി. അപ്പോൾ ഇത്രേ ഉള്ളൂ സംഭവം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കാം. അപ്പോൾ നമുക്ക് ഈ സ്പെയറിൻ്റെ ഒരു പ്രശ്നം ഓരോ കാലങ്ങളിലും ഉണ്ടാകാറുണ്ട്. അപ്പം നമുക്കത് ബുദ്ധിമുട്ടായി. ഒരു വർക്ക് സ്പെയർ ഇല്ലാത്തതിൻ്റെ പേരിൽ നമുക്ക് ചെയ്യാൻ അറിയാവുന്ന ഒരു സാധനം ചെയ്യാൻ പറ്റാതെ വരുമ്പോഴുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടൊരു വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കസ്റ്റമർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം കൊണ്ടാണല്ലോ ഇതെടുത്തുകൊണ്ട് വന്നത്. എനിവേ, നമുക്ക് ആ വീല് കിട്ടിയ എന്നാണേലും ഞാൻ വാക്ക് തരികയാണ്, ആദ്യം ഈ സെറ്റ് ഈ കസ്റ്റമറെ വിളിച്ച് റെഡിയാക്കി കൊടുത്തിട്ട് ഞാൻ വേറെ സെറ്റുകൾക്ക് ഉപയോഗിക്കുള്ളൂ. ഇങ്ങനെയുള്ള വീല് പ്രശ്നമൊക്കെ മിക്കവാറും ഇടയ്ക്കെല്ലാം വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ ഇരുന്ന് പിന്നെ എപ്പോഴും ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇത് അത് ഇട്ട അതിൽ കയ്യിലെടുത്തപ്പോൾ ആ സാധനത്തിന് കുഴപ്പമില്ല. ഇട്ടൊരു മൂന്നാലഞ്ച് പ്രാവശ്യം വർക്ക് ചെയ്തപ്പോഴാണ് ഇതിങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു വരുന്നത്. പറഞ്ഞ മനസ്സിലായി, ഞാൻ കാണിച്ചായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ ഈ സെറ്റിൻ്റെ വർക്കിൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. നമുക്ക് അടുത്ത വർക്കിലേക്ക് പോകാം. ഓക്കെ.